ഹലോ ഗൈസ്, ഇന്ന് രാവിലെ തന്നെ ഇവമോള് കാണാതെയാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്നൊക്കെ പറയുമ്പോൾ വിചാരിക്കും കുറേ ദൂരെയാണ്. അല്ല കേട്ടോ, മുറ്റത്തുനിന്ന് ഇതാ റോഡിലോട്ട് ഇറങ്ങിയതാണ്. ഇറങ്ങി വേറെ ഒന്നിനല്ല, മോൾക്ക് കഞ്ഞീന്റെ അരി തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതവിടെ, ഇത് തന്നെയാണ് നമ്മുടെ റാഷീന്റെ പേര്. അപ്പോൾ ഇവിടെ വന്ന് കഞ്ഞീന്റെ അരിയും മേടിച്ച് അവളറിയാതെയാണ് ഇറങ്ങി വന്നത്. ദാ അതാണ് വീട്. അപ്പോൾ ഇത്ര ദൂരെ വന്നിട്ടുള്ളൂ. അവൾ കണ്ടാൽ എന്റെ പുറകെ വരും. അങ്ങനെ അതും മേടിച്ച് ഇതാ നേരെ വീട്ടിലോട്ട് കയറി. കയറിയപ്പോൾ തന്നെ ഇത് അമ്മ കൂട്ടാണ്ട് പോയി എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മേന്റെ കയ്യിലിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് അമ്മ തൊഴിലുറപ്പിന് പോയി. ഇന്നാണെങ്കിൽ സ്കൂളൊക്കെ ലീവാണല്ലോ, ബന്ധാണല്ലോ. അപ്പോൾ ഇതാ നല്ല മഴ പെയ്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്നു. ആദ്യം ഉള്ളതുകൊണ്ട് എനിക്ക് കുറച്ച് ആശ്വാസമായി. കാരണം എന്താ വെച്ചാൽ അവൾ കുറച്ച് സമയം ആദ്യന്റെ കൂടെ അങ്ങ് കളിച്ചോളും. അപ്പോൾ ഇതാ നല്ല അടിപൊളി മഴയൊക്കെ പെയ്ത് ഞങ്ങൾ മഴയൊക്കെ കണ്ട് കുറേ സമയം അവിടെ പുറത്ത് തന്നെ ഇരുന്ന്. അപ്പോൾ മഴയൊക്കെ തോർന്നതിന് ശേഷം ഞാനൊന്ന് മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു പഴം ഏകദേശം പഴുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചോണ്ടിരുന്നാൽ വവ്വാലോ എന്തേലും വന്ന് കടിക്കും. അതിന് മുമ്പ് ഇത് പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇത് പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വൈകുന്നേരം എല്ലാവരും വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം പഴുത്ത് വന്നിട്ടുണ്ട്, നല്ല പഴുപ്പൊന്നും വന്നിട്ടില്ല, തൊടുമ്പം ചെറുതായിട്ട് ഞെങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറിച്ചിതാ ഞങ്ങൾ വേഗം വീട്ടിലോട്ട് കയറി. അപ്പോൾ ഇപ്പം മഴയൊക്കെ ചോർന്ന് നല്ലൊരു വെയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി എന്താണ് അവസ്ഥ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.